ചേര തിന്നുന്ന നാട്ടിൽ ചെന്നാൽ നടുത്തുണ്ടം തന്നെ തിന്നണം എന്നാണല്ലോ പഴമക്കാർ പറയുന്നത്. ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടോ? ഉള്ളതാണോ? ആ, എനിക്കറിയത്തില്ലേ. എന്തായാലും ഇപ്പം ചേരയുമില്ല നടുത്തുണ്ടോ ഇല്ല കേട്ടോ. അപ്പം നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് ഉണക്കമീൻ ഇരിപ്പുണ്ടായിരുന്നേ. പാക്കി കളിപ്പിക്കാൻ എന്തെങ്കിലും വേണമല്ലോ. അവൻ ഉച്ചയ്ക്ക് വരുമ്പോൾ മീനാന്നും പറഞ്ഞ് കൊടുക്കുക എന്നുള്ള പ്ലാനിലാണ്. എന്തായാലും മീനല്ലേ, ഉണക്കമീനാന്നല്ലേ ഉള്ളൂ. അവൻ ഇനി ഉപ്പുമീനെന്നാണ് പറയുന്നത്. ഉണക്കമീൻ അതൊന്നും അവൻ അറിയത്തില്ലല്ലോ. അവൻ നാട്ടിലിപ്പോൾ കുറേ ദിവസം കൊണ്ട് നിന്ന് നിന്ന് മീൻ തിന്നതൊരു ശീലമായിപ്പോയി. ഇപ്പം മീനില്ലാതെ അവന് പറ്റത്തില്ല എന്ന അവസ്ഥയായേ. അങ്ങനെ ഞാനിത് വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിലെ ചിന്ത മൊത്തം ഞാനിത് വെട്ടിയെല്ലാം തീരുമ്പോഴത്തേക്ക് ഇത് ഫ്രൈ ചെയ്യണമല്ലോ. ഫ്രൈ ചെയ്യുമ്പോഴത്തേക്ക് ഇതിൻ്റെ മണം ഇവിടെ എല്ലാം ആകുമല്ലോ. അന്നേരം എല്ലാവരും രാവിലെ കോലമൊക്കെ വരയ്ക്കുന്ന സമയമാണ്. ഞാൻ രാവിലെ ഇന്നങ്ങ് കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചേ. അത് കഴിഞ്ഞിട്ട് എനിക്കിന്ന് വെള്ളം എടുക്കാനും കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങാൻ പോകണമേ. അതുകൊണ്ട് രാവിലെ തന്നെ അങ്ങ് കറിയൊക്കെ വെക്കുവാണെങ്കിൽ പിന്നെ പ്രശ്നം. പിന്നെ ഞാൻ അവസാനം ഇത് ഒരു പച്ചക്കറി പോലെ വെക്കാമെന്ന് വിചാരിച്ച് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ തേങ്ങ അരച്ചങ്ങ് വെക്കാമെന്ന് വിചാരിച്ച്.
ഇല്ലല്ലോ.
രാവിലെ ആയിട്ടാണ്, ഒന്ന് കുറച്ചും കൂടെ കഴിഞ്ഞായിരുന്നെങ്കിൽ നമുക്ക് വറക്കാൻ. രാവിലെ ഇവിടെ എല്ലാവരും ഇങ്ങനെ കോലമൊക്കെ ഇട്ട് പൂജയൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ ഇരിക്കുന്ന ഒരു സമയമല്ലേ. അപ്പം നമ്മൾ മീൻ വറക്കുന്ന അത്ര ശരിയല്ല എന്നെനിക്ക് തോന്നി. അതിന് ഞാൻ പെട്ടെന്ന് അങ്ങ് പച്ചക്കറി പോലെ വെക്കാമെന്ന് ചേട്ടാ. അതാകുമ്പോൾ വേറെ കറിയൊന്നും പ്രത്യേകം വെച്ചില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ, ഇതിങ്ങനെ മീൻ കറി പോലെ ആവുമല്ലോ. എന്നിട്ട് പിന്നെ കിഴങ്ങൂടെ അങ്ങ് മെഴുക്ക് വരട്ടാന്ന് വിചാരിച്ചു. ഞാനിങ്ങനെ വെള്ളത്തിലിട്ട് ഒന്ന് എന്താ ആവി കയറ്റിയിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്യുന്നത്. അതാകുമ്പോൾ അധികം ഓയിലിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ കുറച്ച് ഓയിലിട്ട് കടുകൊന്ന് പൊട്ടിച്ച് അതിനകത്തോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് ഞാൻ കുറച്ച് ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൂടി ഇട്ട് ഒന്ന് വാടി കിട്ടുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് കുറച്ച് മഞ്ഞ മഞ്ഞപ്പൊടി, മുളക് പൊടി എല്ലാം കൂടി ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് ആ വേവിച്ച് വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങില്ലേ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കുറച്ച് നേരം അടച്ച് വെക്കുവാണെങ്കിൽ നല്ല ഫ്രൈ പോലെ കിട്ടുവേ.
ആ ഉള്ളി.
ഇതാ കണ്ടോ, ഇതേ കൂട്ട് നല്ല ഫ്രൈ ആകും. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഇങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഉച്ചയൂണെല്ലാം റെഡിയായി കേട്ടോ. ചോറും മീൻകറിയും കിഴങ്ങ് മെഴുക്കുവരട്ടിയും റെഡിയായേ. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, see you.